ലോകത്തിൽ വെച്ച് ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പേഴ്സൺ ആരാന്നറിയോ? The beast എന്നറിയപ്പെടുന്നത് Eddie Hall.
Eddie Hall.
അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ രസകരമായ സംഭവമുണ്ട്. പുള്ളി പറഞ്ഞു, ഞാൻ വേൾഡ് റെക്കോർഡ് നേടിയ ആളാണ്, 2 തവണ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പേഴ്സൺ ആണ്.
Okay.
പക്ഷേ ഞാൻ ഒന്നുമല്ലാതായി പോയി എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
Okay.
അദ്ദേഹത്തിന്റെ ഭാര്യ അലക്സാണ്ട്രിയ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഭാര്യയോട് പറയണ്ടായി, നിങ്ങൾ അനുഭവിക്കുന്ന പ്രഗ്നന്റ് ആയ ലേഡീസ് അനുഭവിക്കുന്ന വേദനകളൊക്കെ കേട്ടിട്ടുണ്ട്, അതൊന്ന് അനുഭവിച്ചറിയാൻ, ആ മാതൃ അനുഭവിക്കുന്ന വേദന അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പ്രഗ്നൻസി സൂട്ട് ഉണ്ടാക്കുകയാണ്. അതായത് 9 മാസം പ്രായമുള്ള കുട്ടിയുടെ വെയിറ്റ് ഉള്ള ഒരു ഡ്രസ്സ് അത് ധരിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടിട്ടാണ് പോകാറുള്ളത്.
Okay.
അങ്ങനെ അത് ഉണ്ടാക്കി അത് ധരിച്ചുകൊണ്ട് ജോലിക്ക് പോകുമ്പോഴും ഷോപ്പിങ്ങിന് പോകുമ്പോഴൊക്കെ അത് ഉപയോഗിക്കും. അത് മാത്രമല്ലാതെ മെന്റലി ഒരു ഫ്രസ്ട്രേഷനും ഒരു ചൂടും അദ്ദേഹത്തിന് ഉണ്ടാവാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
Right.
പിന്നീട് കുറച്ച് ദിവസം അത് കണ്ടിന്യൂ ചെയ്തു. പിന്നീട് അത് പറയാണ്, ലോകത്തിൽ ഒരു മനുഷ്യനും ഒരു പുരുഷന്മാർക്കും ഇത് കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത് ദൈവം സ്ത്രീകൾക്ക് മാത്രം കന്നി നൽകിയ ഒരു കഴിവാണ്.
Right. Right.
അതേപോലെ തന്നെ പുള്ളി മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞാണ്, മുത്തശ്ശിക്ക് കൊടുത്തൊരു വാക്കുണ്ട്. മരണാശയ്യയിൽ കിടക്കുന്ന മുത്തശ്ശി തന്റെ ഗ്രാൻഡ് മദർ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ നല്ല മനുഷ്യനായിട്ട് വളരണം, അതേപോലെ തന്നെ ശക്തനായിക്കൊണ്ട് വളരണം.
Okay.
ആ മുത്തശ്ശിക്ക് അദ്ദേഹം കൊടുത്തൊരു മറുപടിയുണ്ട്, ലോകത്ത് തന്നെ ഏറ്റവും ശക്തനായ മനുഷ്യൻ ഞാൻ മാറും ഗ്രാൻഡ് മദർ എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് അത് തെളിയിച്ചു. മറ്റൊരു ഇന്റർവ്യൂവിൽ ഇതേപോലെ തന്നെ, നിങ്ങൾ ഈ 500 കിലോ വെയിറ്റ് എടുത്ത് പൊന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞു, അത് എടുത്ത് പൊക്കും വരെയുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ ഞാനത് പൊക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് എൻ്റെ മകൾ കാറിനടിയിൽ കിടക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ അതെടുത്ത് പൊക്കുമ്പോഴുള്ള വിഷ്വൽസ് നമുക്കിപ്പോഴും യൂട്യൂബിലൊക്കെ കിട്ടും. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ മനോനില വേറെ രീതിയിലേക്ക് പോകും. നമ്മളല്ലാതായവരെയും അദൃശ്യ ശക്തി നമ്മളിലേക്ക് ആവാഹിക്കുകയും ചെയ്യും.
Correct. Correct.